Welcome to RK's Stories.
കഥ കേൾക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താളം ഭാഗം 49. വലിച്ചെറിയും പോലെ ഫോണിന്റെ റിസീവർ ക്രാഡിലേക്ക് ഇട്ടിട്ട് മേശപ്പുറത്തിരുന്ന വിസ്കി വെള്ളം പോലും ചേർക്കാതെ വായിലേക്ക് കമഴ്ത്തിയ സേവിച്ചൻ ഒഴിഞ്ഞ ഗ്ലാസ് ഊക്കോടെ തറയിലേക്കെറിഞ്ഞു.
എന്തുവാണിത്? നിനക്കെന്നെ ഭ്രാന്ത് പിടിച്ചോ?
ദേഷ്യപ്പെടുന്ന അപ്പച്ചനെ അവൻ ക്രൂദ്ധിച്ചു നോക്കി. ഫാക്ടറിയിൽ പ്രശ്നമുണ്ടാക്കാനുള്ള നിന്റെ ആ ഐഡിയയും പൊളിഞ്ഞല്ലേ? കാര്യം മനസ്സിലാക്കിയ വിൽസൺ പ്രതികരിച്ചു. 2-3 ദിവസങ്ങൾ കൊണ്ട് വിൽസന്റെ വായിലെ മുറിവുകൾ ഉണങ്ങാൻ തുടങ്ങിയിരുന്നു.
ഉള്ളത് തന്നെയാണോടാ?
സംശയ നിവാരണത്തിനായി സ്റ്റീഫൻ സേവിച്ചനെ നോക്കി. അതെ അപ്പച്ച, ആ കഴിവേറി മോള് അവിടെയും നമ്മളെ തോൽപ്പിച്ചു. ദേവസി ഉൾപ്പെടെ നമ്മുടെ ആളുകളെ മുഴുവൻ അവള് പിരിച്ചുവിട്ടെന്ന്.
ചേടാ, അതെങ്ങനെ? അപ്പൊ നമ്മൾ ഏർപ്പാട് ചെയ്തിരുന്നമാര് അവളെയും കൂടെ ഉണ്ടായിരുന്നമാര് ഒന്നും ചെയ്തില്ലേ?
അപ്പച്ചന്റെ ചോദ്യം കേട്ട സേവിച്ചൻ തല കുടഞ്ഞുകൊണ്ട് കുപ്പിയിലെ വിസ്കി ഒരിക്കൽ കൂടി വായിലേക്ക് കമഴ്ത്തി. വിൽസൺ അവന്റെ കൈക്ക് കയറി പിടിച്ചു. ചുമ്മാ കുടിച്ചു ചാകാതെ കാര്യം പറ സേവിച്ചാ നീ. ആ പുതുശ്ശേരിയിലെ അവന്മാരിപ്പോ അവളുടെ കൂടെയാടാ. അവരിപ്പോ ഒന്നായെന്ന്. അവന്മാർക്ക് അവളോട് വിരോധം കാണുമെന്ന് കരുതിയ നമ്മൾ മണ്ടന്മാരുമായി. വിൽസൺ അവനെ നോക്കി ഊറിച്ചിരിച്ചു. ചുരുക്കി പറഞ്ഞ അടപടലം മൂഞ്ചിയല്ലേ. സേവിച്ചൻ മുഷ്ടി ചുരുട്ടി. ഡാ വിൽസ, നിന്റെ ഉണങ്ങി തുടങ്ങിയ മുറിവുകളെ ഇനിയും പൊട്ടിക്കണോ? നീ അതിന് എന്നോട് ചൂടായിട്ട് എന്നാ കാര്യം? നിനക്ക് ഏതാണ്ട് കഷ്ടകാലമാ സേവിച്ച.
ആദ്യം പറഞ്ഞതാ ശരി സേവിച്ച, നമ്മുടെ സമയം അത്ര നല്ലതല്ലെന്നാ എനിക്കും തോന്നുന്നത്.
അപ്പച്ചൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി സേവിച്ചനും നിശബ്ദനായപ്പോ വിൽസൺ എഴുന്നേറ്റു. ശക്തി കൊണ്ട് പറ്റാത്തിടത്തെ ബുദ്ധി ഉപയോഗിക്കുന്നതാ നല്ലത്. ഓ എന്റെ പൊന്നു വിൽസ, നിന്നെ പോലെ ഇങ്ങനെ വായ്ക്കകത്ത് പഞ്ഞിയും വെച്ചോണ്ട് വന്നിരിക്കാനേ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് കർത്താവിനെ ഓർത്ത് നീ നിന്റെ ബുദ്ധി പുറത്തേക്ക് എടുക്കല്ലേ. ആ ഇതൊക്കെയാ നിന്റെയൊക്കെ കുഴപ്പം. ഒരു നല്ല കാര്യം പറയാന്ന് വെച്ചാ അപ്പൊ ചുരണ്ടിക്കൊണ്ട് വന്നോളൂ. സേവിച്ചൻ കളിയാക്കിയത് ഇഷ്ടപ്പെടാതെ മുഖം കനത്തിൽ പിടിച്ചുകൊണ്ട് വിൽസൺ തിരികെ കസേരയിലേക്കിരുന്നു.
ആ, നീ ഒന്ന് ചുമ്മാതിരി സേവിച്ച, അവൻ പറയട്ടേന്ന്.
സ്റ്റീഫൻ വല്യപ്പൻ പ്രോത്സാഹിപ്പിച്ചപ്പോ വിൽസൺ താല്പര്യത്തോടെ തല ഉയർത്തി. അവരെ തമ്മിൽ തെറ്റിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഓ, നീ കാര്യം തെളിച്ച് പറ വിൽസ. സേവിച്ചൻ അക്ഷമനായി. പറയാം. അവൻ ആവേശത്തോടെ കസേരയിലൊന്ന് ഇളകിയിരുന്നു. ആദ്യം അവളെയും അവളുടെ കൂടെ നടക്കുന്ന അലവലാതി മാരാരെയും തമ്മിൽ തെറ്റിക്കുക. അത് കഴിഞ്ഞ് പുതുശ്ശേരിക്കാരെയും അവളെയും തമ്മിൽ നമുക്ക് തെറ്റിക്കാം. നിസ്സാര പണിയൊന്നുമല്ല, പക്ഷെ ശരിക്ക് പ്ലാൻ ചെയ്ത് കരുക്കൾ നീക്കിയാലേ സാവധാനം എല്ലാം നടക്കുമെന്നാ എന്റെ അഭിപ്രായം.
ദൈവൻ ഈ പറഞ്ഞത് നല്ലൊരു ഐഡിയ ആണ് സേവിച്ച. പക്ഷെ അവരെയൊക്കെ തമ്മിൽ തെറ്റിക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം.
ആ ഐഡിയകളൊക്കെ കൊള്ളാം, പക്ഷെ അതിനുള്ള വഴികൾ എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് പറഞ്ഞതാ. പറയാം, സമയമാവട്ടെ സേവിച്ച. വിൽസൺ അവനെ സമാധാനിപ്പിക്കുമ്പോഴേക്കും ഊണ് കാലമായി എന്നറിയിച്ചും കൊണ്ട് റോസി മുകളിലേക്ക് കയറി വന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഏലിയമ്മ ചേട്ടത്തിയും പൗലോസ് ചേട്ടനും കൂടി ഒരുക്കിയിരുന്നത്. അമ്മച്ചി ഉണ്ടാക്കിയിരുന്ന നോൺ വെജ് കറികളുടെ രുചിയുടെ ഉറവിടം മനസ്സിലാക്കിയ റോസ് കൊതിയോടെയാണ് അത് അത്രയും കഴിച്ചതും. ഉച്ചയൂണിന് ശേഷം രഘുനന്ദനും ശിവനന്ദനും കൂടി അവരെ പരുന്തുംപാറയും പാഞ്ചാലിമേടും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടവും കൂടാതെ പുതുശ്ശേരി വക തേയിലത്തോട്ടവും ഫാക്ടറിയും കാണിക്കാൻ കൊണ്ടുപോയി. യാത്രയിലൊക്കെയും റോസിനോട് ചേർന്ന് നടന്നിരുന്ന വൃശ്ചികയെ തനിച്ചൊന്ന് കിട്ടാൻ രഘുനന്ദൻ പരമാവധി ശ്രമിച്ചെങ്കിലും സേതു കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ അവന്റെ കയ്യും കലാശവും കണ്ണുകൊണ്ടുള്ള ചേഷ്ടകളും കണ്ടില്ലെന്ന് നടിച്ചതേയുള്ളൂ. സന്ധ്യ കഴിഞ്ഞ് തിരികെ എത്തുമ്പോഴേക്കും തണുപ്പിന് വല്ലാത്ത ശക്തി കൂടിയിരുന്നു. നാട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്ന സ്വെറ്ററും മങ്കിക്കാപ്പുമൊക്കെ ഇട്ട് കുട്ടികളെപ്പോലെ കൂനി കൂടിയിരിക്കുന്ന റോസിനെയും വൃശ്ചികയെയും കണ്ടിട്ട് കാശിയപ്പൂപ്പന് ചിരി വന്നു. പുള്ളി രണ്ടുപേരുടെയും മങ്കി ക്യാപ്പൊക്കെ പിടിച്ച് നേരെ ഒന്ന് ഇട്ടുകൊടുത്തിട്ട് അവർക്കരികിലേക്കിരുന്നു. സേതുവും ശിവനും രഘുവും പൗലോസ് ചേട്ടന്റെ സഹായത്തോടെ വെളിയിൽ ക്യാമ്പ് ഫയർ തയ്യാറാക്കുകയായിരുന്നു. നിങ്ങൾ ഇതിനകത്ത് തന്നെ ഇരിക്കാനുള്ള പരിപാടിയാണോ പിള്ളേരെ? കാശിയപ്പൂപ്പന്റെ ചോദ്യം മനസ്സിലാവാത്തതുപോലെ റോസ് അങ്ങേരെ നോക്കി. പിന്നല്ലാതെ ഈ തണുപ്പത്ത് വേറെ എന്നാ ചെയ്യാനാ? തണുപ്പ് കൊണ്ട് അവളുടെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. ഏലിയാമ്മ അപ്പോഴേക്കും രണ്ട് കമ്പിളിപ്പുതപ്പുകൾ കൂടി അവർക്ക് കൊണ്ടുവന്നു കൊടുത്തു. കിട്ടിയ പാടെ രണ്ടും കൂടി അതും വാങ്ങി മുഖം മാത്രം പുറത്ത് കാണും വിധം പുതച്ചു. പുറത്ത് അവരെല്ലാരും കൂടി ക്യാമ്പ് ഫയർ തയ്യാറാക്കുന്നുണ്ട്. അതിനരികെ ചെന്നിരുന്നാൽ നല്ല ചൂട് കിട്ടും. ഹൈറേഞ്ചിന്റെ രാത്രി കാഴ്ച ആസ്വദിക്കാനും പറ്റും. എന്റെ അപ്പൂപ്പ, ഒരു രാത്രി കാഴ്ചയും വേണ്ട, എങ്ങനെയാലും തിരികെ വീട്ടിലേക്കൊന്ന് എത്തിയാ മതി പറഞ്ഞുകൊണ്ട് റോസ് ഒന്നുകൂടി വൃശ്ചികയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അതെ അതെ, ഇതിനേക്കാളൊക്കെ എന്തൊരു ഭംഗിയാ നമ്മുടെ ചെറുവാണിയൂരിന്. വൃശ്ചികയും അവളെ പിന്തുണച്ചുകൊണ്ട് കൂനിക്കൂടി. ഇവിടെ ഇത്രയ്ക്ക് തണുപ്പാണെന്ന് അറിഞ്ഞിരുന്നേ ഞാനിതൊന്നും ഏറ്റെടുക്കത്തില്ലായിരുന്നു. ഇത് അതിന് ഏപ്രിൽ മാസമല്ലേ കുഞ്ഞെ, ഇപ്പൊ തണുപ്പ് കുറവാ. ഡിസംബറൊക്കെ ആകുമ്പോഴാ നല്ല തണുപ്പ് വരിക. അല്പം അകലെയുള്ള കസേരയിൽ ഇരുന്നും കൊണ്ട് ഏലിയമ്മ ചേട്ടത്തി പറഞ്ഞത് കേട്ട് റോസ് അവരെ മിഴിച്ചു നോക്കി. ഇതിനേക്കാളും തണുപ്പോ? എന്റെ കർത്താവേ, എനിക്ക് ഫാക്ടറിയും വേണ്ട തോട്ടവും വേണ്ട. ഇങ്ങനെ തളരല്ലേ റോസേ, ഞാനുണ്ട് നിന്റെ കൂടെ എന്നേ. വിറച്ചും പിടിച്ചും വൃശ്ചിക അവൾക്ക് ധൈര്യം നൽകാൻ ശ്രമിച്ചു. എന്തിന് ഇങ്ങനെ കൂടെ ഇരുന്നുണ്ട് വിറക്കാനോ? ഒന്ന് പോടി പുല്ലേ. അപ്പോ നിങ്ങൾ പുറത്തേക്ക് വരുന്നില്ല? കാശിയപ്പൂപ്പൻ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അയ്യോ ഇല്ല.
അയ്യോ ഇല്ല.
രണ്ടും കൂടി ഒരേ സ്വരത്തിലാണ് അങ്ങേർക്കുള്ള മറുപടി കൊടുത്തത്. അത് കേട്ട് അങ്ങേര് ചിരിച്ച് തലകുലുക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
എടി, നിന്റെ അപ്പച്ചനും അമ്മച്ചിയും പ്രേമിക്കാൻ തുടങ്ങിയതേ മിക്കവാറും ഇവിടെ വെച്ച് തന്നെ ആയിരിക്കും കേട്ടോ. കാശിയപ്പൂപ്പൻ പോകുന്നത് നോക്കിയിരുന്ന റോസ് വൃശ്ചിക പറഞ്ഞത് കേട്ട് തല തിരിച്ച് അവളെ നോക്കി. അത് നിനക്കെങ്ങനെ അറിയാം? എന്റെ മോളെ ഇതുപോലത്തെ തണുപ്പത്തെ ആരാ ഒന്ന് പ്രണയിച്ചു പോകാത്തെ? കൊള്ളാവുന്നൊരു ചെറുക്കനെ കിട്ടിയാല് ഒന്ന് പ്രേമിച്ച് കെട്ടിപ്പിടിക്കാൻ തോന്നില്ലേ? അറ്റ്ലീസ്റ്റ് കുറച്ച് ചൂടെങ്കിലും കിട്ടുമല്ലോ. വൃശ്ചികയുടെ വർണ്ണന കേട്ട് റോസ് നെറ്റി ചുളിച്ച് അവളെ നോക്കി. പൊന്നുമോക്കിപ്പോ കുറച്ച് ചൂട് വേണമായിരിക്കും. ഏയ് അയ്യേ, ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആന്നോ? നിന്നാണേ സത്യം. എന്നാലേ നിനക്കിച്ചിരി ചൂട് തന്നാ കൊള്ളാവുന്നൊരു മോഹമായിട്ട് ഒരാൾ താണ്ടേ അവിടെ വന്ന് നിൽപ്പുണ്ട്. എവിടെ? റോസ് കണ്ണുകൊണ്ട് ചൂണ്ടിക്കാട്ടിയിടത്തേക്ക് എത്തി നോക്കുമ്പോ തനിക്കല്പം ആവേശം കൂടിപ്പോയില്ലേ എന്ന് വൃശ്ചികയ്ക്ക് തന്നെ തോന്നി. ആ തോന്നലോടെ റോസിനെ നോക്കുമ്പോഴുണ്ട് അവൾ ചുണ്ട് കടിച്ചു പിടിച്ച് വഷളത്തം നിറഞ്ഞ നോട്ടം നോക്കുന്നു. അവൾക്കൊരു പിച്ച് വെച്ച് കൊടുത്തിട്ട് വൃശ്ചിക വീണ്ടും വാതിൽക്കലേക്ക് നോക്കി. അവിടെ വാതിലിന് പാതി മറഞ്ഞു നിൽക്കുന്ന രഘുനന്ദനെ അവൾ കണ്ടു. ചെല്ലി, കുറച്ച് ചൂട് കൊണ്ടിട്ട് വാ. റോസിന്റെ പതിഞ്ഞ വാക്കുകളിലെ കളിയാക്കൽ കേട്ടില്ലെന്ന് നടിച്ചുകൊണ്ട് വൃശ്ചിക ഏലിയാമ്മച്ചേടത്തിയെ നോക്കി. മുന്നിലെ ടിവിയിലാണ് അവരുടെ ശ്രദ്ധ എന്ന് കണ്ടതും അവൾ മെല്ലെ എഴുന്നേറ്റു. വാതിലിനപ്പുറം നിൽക്കുന്ന രഘുനന്ദന്റെ അടുത്തേക്ക് ചെന്ന വൃശ്ചിക ആരോ പിടിച്ചു വലിച്ചതുപോലെ പുറത്തെ ഇരുട്ടിലേക്ക് മറഞ്ഞു പോകുന്നത് കണ്ട് റോസ് ചുണ്ട് കടിച്ചമർത്തി കുലുങ്ങിച്ചിരിച്ചു. പാവം, ആ യാമിയെയും പ്രവീണേട്ടനെയും കൂടി കൊണ്ടുവരായിരുന്നു. അവൾക്കും കുറച്ച് ചൂടിന്റെ കുറവുണ്ട്. സ്വയം പറഞ്ഞുകൊണ്ട് അവളും മെല്ലെ എഴുന്നേറ്റു. തുറന്നു കിടന്നിരുന്ന വാതിലിനടുത്തേക്ക് ചെന്ന് അവൾ പുറത്തേക്ക് നോക്കി. പുറത്തെ ഇരുട്ടിൽ പറമ്പിന്റെ പല ഭാഗത്തായി തെളിഞ്ഞു നിൽക്കുന്ന ബൾബുകളിൽ നിന്നുമുള്ള പ്രകാശം മൂടൽ മഞ്ഞുമായി അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഒരു ദൂരത്തിനപ്പുറത്തേക്ക് കാഴ്ച കിട്ടാത്ത വിധം മഞ്ഞ് പരന്നിട്ടുണ്ടെങ്കിലും അതിനിടയിൽ കൂടി അകലെ എവിടെയോ മുനിഞ്ഞു കത്തുന്ന വിളക്കുകളുടെ പ്രകാശങ്ങൾ നേരിയതായി കാണാം. പറമ്പിന്റെ ഒരു വശത്തായി വിറകുകൾ കൂട്ടി തീയിട്ടിരിക്കുന്നതിന്റെ പ്രകാശത്തിൽ അവൾ സേതുവിനെയും ശിവനെയും കണ്ടു. ശിവേട്ടൻ ഒരു കസേരയിലാണ് ഇരിക്കുന്നത്. സേതുവേട്ടൻ ഒരു മരത്തടിയുടെ പുറത്തും. ആളിക്കത്തുന്ന തീയുടെ മഞ്ഞ വെളിച്ചം വീണ് അവരുടെ മുഖവും മുൻവശവുമെല്ലാം അതേ നിറത്തിൽ കാണാം. പിന്നിലേക്കുള്ള വെളിച്ചത്തെ മഞ്ഞു പുതച്ച ഇരുട്ട് വിഴുങ്ങിയിരിക്കുന്നു. പൗലോസു ചേട്ടനും കാശിയപ്പനും കൂടി കുറച്ചപ്പുറത്തായി എന്തൊക്കെയോ പാചകം ചെയ്യുന്നുണ്ട്. രഘുനന്ദനെയും വൃശ്ചികയെയും അവിടെ എങ്ങും കണ്ടില്ല. ചൂട് പകർന്ന് പകർന്ന് കെട്ടിനു മുന്നേ പെണ്ണിന്റെ പേരെടുക്കേണ്ടി വരുവോ? അതും ആലോചിച്ചുകൊണ്ട് അവൾ കണ്ണുകൾക്ക് മുകളിൽ കൂടി കൈവച്ച് ഇരുട്ടിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. തിരിഞ്ഞു നോക്കിയ സേതു വാതിൽക്കൽ നിന്നിരുന്ന റോസിനെ കണ്ട് അവളെ കൈ കാട്ടി വിളിച്ചു. മടിച്ചു നിന്ന അവൾ അവൻ ഒരിക്കൽ കൂടി കൈകാട്ടി വിളിച്ചതോടെ പുറത്തെ തണുപ്പിലേക്ക് ഇറങ്ങി. അവരുടെ അടുത്തേക്ക് എത്തിയതും കാശിയപ്പൂപ്പൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആളിക്കത്തുന്ന തീയുടെ ചൂട് തണുപ്പിനൊരാശ്വാസം പകരുന്നുണ്ടായിരുന്നു. സേതുവിന്റെയും ശിവന്റെയും കയ്യിലിരിക്കുന്ന വെള്ളം നിറഞ്ഞ ഗ്ലാസുകൾ കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. സേതുവിന്റെ അടുത്തേക്ക് ചെന്ന റോസ് അവന്റെ കയ്യിലിരുന്ന ഗ്ലാസ് വാങ്ങി ഒന്ന് മണത്തു നോക്കി.
അത് ശരി. അപ്പോ ഇതാ പരിപാടിയല്ലേ? ഞാൻ കരുതി പച്ചവെള്ളം കുടിക്കുകയാണെന്ന്. നല്ല ഒന്നാം തരം വാറ്റാ റോസമ്മോ, ഒരെണ്ണം അടിക്കുന്നു, ഈ തണുപ്പിന് നല്ലതാ. അയ്യോ വേണ്ടായേ. അവൾ അവനെ നോക്കി തൊഴുതു. നീ വൈൻ കുടിക്കോ? ശിവനന്ദന്റെ ചോദ്യം കേട്ട് അവൾ മുഖം തിരിച്ച് അവനെ നോക്കി. രഘുവേട്ടനെ പോലെയല്ല ശിവേട്ടന് സംസാരം കുറവാണെന്ന് ഇതിനോടകം അവൾ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും വൃശ്ചിക പറഞ്ഞത് വെച്ച് പാവത്താനെ പോലെ ഇരിക്കുമെങ്കിലും ആളിച്ചിരി മുറ്റ. നീ ചോദിച്ചത് കേട്ടില്ലേ, വൈൻ കുടിക്കുമെന്ന്? ആ. അവൾ തല കുലുക്കി. എന്നാ ഞാൻ പോയി എടുത്തോണ്ട് വരാം, ജീപ്പിനകത്തുണ്ട്. വേണമെന്നില്ല ശിവേട്ട. അവൾ ആ പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ ശിവൻ ജീപ്പ് കിടക്കുന്ന ഭാഗത്തേക്ക് നടന്നുപോയി. വാ ഇരിക്ക്. സേതു ക്ഷണിച്ചപ്പോ അവൻ ഇരിക്കുന്ന തടിയുടെ ഇങ്ങേയറ്റത്തേക്കായി അവളും ഇരുന്നു. വൃശ്ചി എവിടെ? അവള് ഇച്ചിരി ചൂട് കിട്ടാൻ വേണ്ടി പോയേക്കുവാ. ഏ? അവന്റെ ആ തുറിച്ചു നോട്ടം കണ്ടപ്പോഴാണ് താൻ ആരോടാണ് പറഞ്ഞതെന്ന് അവൾ ഓർത്തത്. നാക്ക് കടിച്ചും കൊണ്ട് അവൾ ഇരുട്ടിലേക്ക് മുഖം തിരിച്ചു. എന്തോന്നാ നീ പറഞ്ഞത്? അവനിൽ നിന്നും വീണ്ടും വന്ന ആ ചോദ്യം കേൾക്കാത്ത മട്ടിൽ ഇരുന്നപ്പോ തലയിലൊരു തോണ്ടൽ. ഏ? ഇപ്രാവശ്യം അത്ഭുതം കൂറിയത് റോസായിരുന്നു. കാരണം ആദ്യമായിട്ടായിരുന്നു അത്തരത്തിലൊരു പെരുമാറ്റം സേതുവിൽ നിന്നും. മുഖം തിരിച്ച് അവൾ അവന്റെ മുഖത്തേക്കും കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിലേക്കും നോക്കിയിട്ട് കാര്യം മനസ്സിലാക്കിയ മട്ടിൽ തല കുലുക്കി. എന്തോന്നാ റോസമ്മോ നീ ഇരുന്ന് തല കുലുക്കുന്നേ? വൃഷ്ടി എങ്ങോട്ടാ പോയത്? മനുഷ്യ, അത് അവളാ രഘുവേട്ടന്റെ അടുത്തേ എന്തോ ഒരു ഹീറ്റ് എനർജിയെ പറ്റിയുള്ള സംശയം ചോദിക്കാൻ വേണ്ടി പോയതാ. ഇപ്പം വരും. ഹീറ്റ് എനർജിയോ? അതെന്തിന്? അതും ചിന്തിച്ചുകൊണ്ടവൻ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ മൊത്തുമ്പോ ഇങ്ങേരെങ്ങാനും ഇരുട്ടത് വൃശ്ചിക അന്വേഷിച്ചിറങ്ങി അവരുടെ ആ ഹീറ്റ് എനർജി കണ്ട് പേടിക്കുമോ എന്ന ചിന്തയിലായിരുന്നു റോസ്. ബംഗ്ലാവ് ഇരിക്കുന്ന കുന്നിന്റെ മറുവശത്തായി പുൽത്തകടിയിൽ പണിതുറപ്പിച്ചിട്ടുള്ള കരിങ്കല്ലിന്റെ ബെഞ്ചിലിരിക്കുകയായിരുന്നു രഘുനന്ദനും വൃശ്ചികയും. പകൽ സമയത്ത് അവിടെ ഇരുന്നാൽ താഴെ മലയുടെ അടിവാരം വരെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുമെങ്കിലും ആ രാത്രിയിൽ മേഘത്തുണ്ടുകൾ പോലെ പടർന്നു കിടന്നിരുന്ന മഞ്ഞ് ആകാശത്തിനു മേലെ ഇരിക്കുന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് താഴോട്ടുള്ള കാഴ്ചകളെ മറച്ചു. എന്തിനാ വിളിച്ചത്? അവൾ ചോദിച്ചു. അതോ? അവൻ അല്പം കൂടി അവളുടെ അടുത്തേക്ക് നിരങ്ങി നീങ്ങിയിരുന്നു. അവൾ മുഖം ചുളിച്ചു. ഇതെങ്ങോട്ടാ ഈ കയറി വരുന്നേ? തണുപ്പൊക്കെയല്ലേ വൃശ്ചിയെ, അടുത്തിരുന്നാലേ ഇച്ചിരി ചൂട് കിട്ടും. താൻ റോസിനോട് പറഞ്ഞത് അവനെങ്ങാനും കേട്ടിട്ടാണോ ഈ പറയുന്നതെന്ന സംശയത്തോടെ നോക്കുന്നതിനിടയിൽ അവൻ വീണ്ടും അടുത്തേക്ക് ചാഞ്ഞു വന്നു. അവൾ കൈകൊണ്ട് അവനെ ഉന്തി മാറ്റി. എനിക്കിപ്പോഴേ ഇത്രയും ചൂട് മതി. സത്യത്തിലെ മറ്റൊരു കാര്യം ചോദിക്കാനാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. കളി മാറി അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞപ്പോ അവളിലും ആകാംക്ഷയേറി.
എന്തുവാ? സേതുവണ്ണന്റെ ജീവിതത്തിലെ ബോംബെയിൽ വെച്ചുണ്ടായ യഥാർത്ഥ സംഭവങ്ങൾ എന്താണെന്ന് നിനക്കറിയാമോ? ഉവ്വ്, അറിയാം. റോസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. റോസോ? അവന്റെ നെറ്റി ചുളിഞ്ഞു. അവൾ എങ്ങനെ അറിഞ്ഞു ആക്കാതെ? സേതുവേട്ടൻ അവളോട് പറഞ്ഞു. അതിനും മാത്രമുള്ള അടുപ്പം സേതുവണ്ണൻ അവളോടുണ്ടോ? എന്തടുപ്പമുണ്ടോന്ന്? അവൾ കണ്ണു മിഴിച്ചു. അല്ല, നിന്നോട് പറയാതെ അവളോട് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാവണേ. അത് പിന്നെ ഒരു ദിവസം അവള് കയറി ആ ലക്ഷ്മി ചേച്ചിയുടെ ചിലങ്കെടുത്തണിഞ്ഞു. അത് കണ്ട് സേതുവേട്ടൻ അവളെ വഴക്ക് പറഞ്ഞു. അവള് കരച്ചിലായപ്പോ അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ അങ്ങേര്. ഓ, അത്രേ ഉള്ളൂ. ഞാൻ കരുതി. അല്ല, മോനെന്താ കരുതിയത്? അവൾ അവനെ ചുഴിഞ്ഞു നോക്കി. അത് പിന്നെ നമ്മൾ തമ്മിലുള്ള അടുപ്പം പോലെ അവർ തമ്മിലും എന്തോ ഉണ്ടെന്ന്. അതിന് നമ്മൾ തമ്മിൽ എന്താ അടുപ്പമുള്ളേ? തികഞ്ഞ നിഷ്കളങ്കതയോടെയായിരുന്നു അവളുടെ ചോദ്യം. ഡി, നിന്റെ ഈ ഉണ്ട കണ്ണുകൾ ഞാനങ്ങ് കുത്തി പൊട്ടിച്ചാലുണ്ടല്ലോ. അവളുടെ ഒരു ചോദ്യം കേട്ടില്ലേ, ഈ എഞ്ചടുപ്പമാ ഉള്ളേന്ന്. ഒരടുപ്പം തോന്നാഞ്ഞിട്ടാണോടി ഞാൻ നിന്റെ ഏട്ടനെ വിളിച്ച് നിന്നെ കെട്ടുന്നതിനുള്ള സമ്മതം ചോദിച്ചത്? ആ, എനിക്കൊന്നും അറിയാൻ മേല. അതും പറഞ്ഞിട്ട് അവൾ മുന്നിൽ പരന്നു കിടക്കുന്ന മഞ്ഞിന്റെ വെള്ളിമേഘങ്ങളിലേക്ക് നോക്കി ചിരിയടക്കി. അരികത്തിരിക്കുന്നവൻ തന്നെ നോക്കി കണ്ണുകൾ തുറപ്പിക്കുന്നത് ഇടം കണ്ണാൽ കണ്ടെങ്കിലും അവൾ അത് കണ്ടില്ലെന്ന് നടിച്ചു. അല്പനേരത്തെ ആ ഇരിപ്പിനൊടുവിൽ രഘുനന്ദൻ തന്നെ ഒടുവിൽ പരാജയം സമ്മതിച്ചു. അവൻ വിരലുകൊണ്ട് അവളുടെ തോളിലൊന്ന് തോണ്ടി. ഒരു ഈർഷ്യ നിറഞ്ഞ ഭാവം മനഃപൂർവ്വം മുഖത്ത് വരുത്തിക്കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്താ? ഈ റോസ് നിന്റെ കൂട്ടുകാരിയല്ലേ? അവൾക്ക് ആരോടെങ്കിലും വല്ല ഇഷ്ടമോ താല്പര്യമോ മറ്റുണ്ടോടി? ആ ഒരൊറ്റ ചോദ്യത്തിൽ വൃശ്ചികയുടെ മുഖം കുനിഞ്ഞുപോയി. പുലി പോലിരുന്നവൾ പൂച്ചയെപ്പോലെ പതുങ്ങിപ്പോയപ്പോ അതിനു പിന്നിലെന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ രഘുനന്ദൻ ആർദ്രതയോടെ അവളുടെ മുഖം കൈവിരലുകളാൽ ഉയർത്തി. പറയ്, എന്താ പ്രശ്നം? അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ പ്രജിത്തും റോസും തമ്മിലുണ്ടായിരുന്ന സ്നേഹബന്ധത്തെക്കുറിച്ചും ഒടുവിൽ ഏട്ടൻ അതിൽ നിന്നും പിന്മാറിയ കാര്യത്തെക്കുറിച്ചും അവനോട് പറഞ്ഞു. ഛേ, നിന്റെ ആ ഏട്ടൻ ഇത്രയ്ക്ക് അലവലാതിയാണോ? പ്രതീക്ഷിച്ച പ്രതികരണമായിരുന്നെങ്കിലും സ്വന്തം ഏട്ടൻ കാരണം അവന്റെ മുന്നിൽ ചെറുതാകേണ്ടി വന്ന ദുഃഖത്തോടെ അവൾ കണ്ണുകളടച്ച് നെടുവീർപ്പിട്ടു. അതിന് നീ ഇത്ര വിഷമിക്കുന്നത് എന്തിനാ കൊച്ചേ? നിന്റെ തെറ്റൊന്നും അല്ലല്ലോ. കാതിനരികെ മന്ത്രണം പോലെ കേട്ട വാക്കുകളുടെ ആശ്വാസത്തിൽ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. കണ്ണുകളിൽ നിന്ന് അടരാൻ വിതുമ്പി നിന്ന നീർത്തുള്ളികളെ അവന്റെ കൈവിരലുകൾ തുടച്ചു മാറ്റി. പിന്നെയും അവശേഷിച്ച നനവിനെ ചുണ്ടുകളും ഒപ്പിയെടുത്തപ്പോ പെട്ടെന്നുണ്ടായ അവന്റെ ആ പ്രവൃത്തിയിൽ തരിച്ചുപോയവൾ പിന്നെ ഒരു പൂവായി വിരിഞ്ഞു തൊടുത്തു. അവളുടെ ആ തുടുപ്പിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടുപോയ രഘുനന്ദൻ വീണ്ടും അവളിലേക്ക് മുഖം താഴ്ത്തി. ഒരു നനുത്ത ചുംബനം ചുണ്ടുകളിൽ പുളകങ്ങൾ വിരിയിച്ചു. തരളിതയായി അവൾ മുഖം കുനിച്ചപ്പോൾ വാശിയോടെ ആ മുഖമുയർത്തി അവൻ വീണ്ടും അവളെ ചുംബിച്ചു. മഞ്ഞിന്റെ തണുപ്പുണ്ടായിരുന്ന ചുണ്ടുകൾ പരസ്പരം പുണർന്ന് ചൂടുപിടിച്ചു. ആദ്യ ചുംബനത്തിന്റെ ആലസ്യത്തിൽ പെട്ടെന്ന് അവൾ തളർന്നുപോയി. അവനെ തള്ളി മാറ്റിയിട്ട് അവന്റെ നെഞ്ചിന്റെ ചൂടിലേക്ക് തന്നെ അവൾ മുഖം ഒളിപ്പിച്ചു കിതച്ചു.
എന്ത് പറ്റിയിടാ? വാക്കുകൾ കാതിൽ കാറ്റൂതി. ശ്വാസം മുട്ടുന്നു. കണ്ണുകൾ പൂട്ടിക്കൊണ്ട് അവൾ കുറുകി. സാരമില്ലാട്ടോ, പോകെ പോകെ ശരിയായിക്കൊള്ളും. കുസൃതി നിറഞ്ഞ വാക്കുകൾക്ക് പിന്നാലെ ചെറു ചിരിയും ഉയർന്നപ്പോ അവളുടെ കൈനഖങ്ങൾ അവന്റെ ഷർട്ടിനുള്ളിലേക്ക് നൂണ്ടു കയറി. ഔ, ഒന്ന് പതുക്കെ പിച്ചടി. അവൾ കുലുങ്ങി ചിരിച്ചു. എന്റെ പൊന്നു മോളെ, നീ ഇങ്ങനിട്ട് കുലുക്കല്ലേ, ചുറ്റിനും നല്ല തണുപ്പാ, എനിക്ക് വല്ലതൊക്കെ തോന്നുവേ. അവൾ പുതച്ചിരുന്ന കമ്പിളിയുടെ അറ്റം അവന് നേർക്ക് നീട്ടി. ഇന്നാ പുതച്ചോ. അവനത് വലിച്ചു പുതക്കുകയും ചെയ്തു. ആ ഒരു കമ്പിളി പുതപ്പിനുള്ളിൽ കൈകൾ കോർത്തു പിടിച്ച് ഹൃദയങ്ങളും പങ്കുവെച്ച് അവരിരുന്നു. നന്ദേട്ടാ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ വിളിച്ചത് കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. നന്ദേട്ടനോ? അങ്ങനെയാണോ നീ എന്നെ വിളിക്കാൻ പോകുന്നേ? അവൻ ചോദിച്ചു. എന്തേ, ഇഷ്ടപ്പെട്ടില്ലേ? കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ രണ്ടും നന്ദന്മാരാണേ, ശിവനന്ദനും രഘുനന്ദനും. അത് സാരയില്ല, അത് ശിവേട്ടനും ഇത് നന്ദേട്ടനും. അതിന് മറുപടി പറയാതെ അവൻ അവളുടെ കവിളിൽ കിള്ളിക്കൊണ്ടിരുന്നു. എന്റെയും യാമിയുടെയും കല്യാണം കഴിഞ്ഞ പിന്നെ റോസ് ഒറ്റക്കായി പോകുമല്ലോ എന്നോർത്തുള്ള വിഷമമാ എനിക്കുള്ളത്. യാമിയോ? അതാര്? അയ്യോ, അതറിയില്ലേ? അവൾ ആവേശത്തോടെ മുഖമുയർത്തി. യാമി, അതായത് ദേവയാമി, എന്റെയും റോസിന്റെയും കൂട്ടുകാരിയാ. ഞങ്ങൾ മൂന്ന് പേരും ഓർമ്മ വെച്ച നാൾ മുതൽ ഒന്നിച്ചായിരുന്നു. പഠിത്തവും കളികളും എല്ലാം ഒന്നിച്ച്. നന്ദേട്ടനൊരു കാര്യം അറിയോ? ഈ യാമിക്കേ സേതുവേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവളതൊരിക്കലും അങ്ങേരോട് പറഞ്ഞിരുന്നില്ല. അങ്ങേര് പോയി ആ ലക്ഷ്യ ചേച്ചിയെ സ്നേഹിക്കുകയും ചെയ്തു. ആഹാ, അത് കൊള്ളാലോ. ആ, ഇത് കേൾക്ക്. അവൾ അവന്റെ മുഖം പിടിച്ചു തിരിച്ച് ശ്രദ്ധയാകർഷിച്ചു. സേതുവേട്ടന് ഒരു കൂട്ടുകാരനുണ്ട്, പ്രദീപേട്ടൻ. അങ്ങേരുടെ അനിയൻ പ്രവീണേട്ടന് നമ്മുടെ യാമിയോട് പ്രേമം. പുള്ളിക്കാരൻ വീട്ടിൽ പറഞ്ഞ് കല്യാണമൊക്കെ ആലോചിച്ച് അതങ്ങ് ഉറപ്പിച്ചു. പുള്ളിക്കാരനാണ് മിടുക്കനാ. ഇപ്പോ തന്നെ പുറകെ നടന്ന് യാമിയുടെ മനസ്സേറെ കുറെ മാറ്റിയിട്ടുണ്ട്. കല്യാണം കഴിയുന്നതോടെ അത് മുഴുവനായി മാറിക്കൊള്ളും. ഇല്ല, അങ്ങേര് മാറ്റിക്കൊള്ളും. ഓഹോ. ആന്നേ. അവൾ ആവേശത്തോടെ തുടർന്നു. ഈ മിഥുനത്തില് അവരുടെ കല്യാണോ? അവരുടെ മാത്രമല്ല, പ്രജിത്തേട്ടന്റെയും കല്യാണമായിട്ടുണ്ട്. സേതുവേട്ടൻ ശരിക്കും യാമിയെ കെട്ടിയാ മതിയായിരുന്നു. പക്ഷെ അങ്ങേരുന്നേ വരെ ആ ലക്ഷ്യ ചേച്ചിയെ മറന്നിട്ടില്ലെന്നേ. അതൊക്കെ കൊള്ളാവുന്ന ഏതെങ്കിലും പെമ്പിള്ളേർ വരുമ്പോഴേ അങ്ങ് മറന്നോളും വൃശ്ചിയെ. എന്നാലും നിന്റെ ഏട്ടന്റെ കല്യാണം നടക്കുമ്പോ റോസിനതൊരു വിഷമമാകുമല്ലോടി. ആ, നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ട് അവളുടെ കല്യാണം എത്രയും വേഗം നടത്തണം. അല്ലെങ്കിലും ആ വീട്ടിൽ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിനോട് എനിക്കും ശിവനും യാതൊരു അഭിപ്രായവുമില്ല. ഇനി വീട്ടിലെ അച്ഛനും വല്യച്ഛനും ഏട്ടനും ഒക്കെ അറിയുമ്പോൾ അവരും അക്കാര്യം സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കല്യാണക്കാര്യം കൊണ്ടങ്ങ് ചെന്നേച്ചാലും മതി.
അതെന്താ?
അവള് സമ്മതിക്കത്തില്ല നന്ദേട്ടാ.
അവളുടെ അമ്മയും പിടിവാശിക്കാരിയായിരുന്നെന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വൃശ്ചിക എന്തോ ഓർത്തുകൊണ്ട് നിശബ്ദയായി. എന്തോന്നാ നീ ഓർക്കുന്നേ?
എടി കൊച്ചേ, ഞാനൊരു ഐഡിയ പറയട്ടെ.
എന്തോന്നാ?
നമ്മുടെ സേതു അണ്ണനെ റോസിനെ കെട്ടിയാൽ എങ്ങനെയിരിക്കും?
ഏ?
അവൾ കണ്ണും തള്ളി അവനെ നോക്കി. എന്നിട്ട് അടുത്ത നിമിഷം ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവൻ കൈ ഉയർത്തി അവളുടെ വാ പൊത്തി. എന്റെ കുഞ്ഞ് പതുക്കെ ചിരിക്കടി, ഇല്ലേ അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരും അല്ലേ? ഞാനാ കാര്യം പറഞ്ഞപ്പോ നീ എന്നാത്തിനാ ഇതിനു മാത്രം ചിരിച്ചത്?
എന്റെ നന്ദേട്ട, അതുങ്ങൾ രണ്ടുപേ അല്പം ഇടംതിരിവുള്ള കൂട്ടത്തിലാ, അടുക്കാൻ ബുദ്ധിമുട്ടാ. അത് മാത്രമല്ല, യാമയുടെ കാര്യത്തിന് വേണ്ടി റോസ് സേതുട്ടന്റെ പിന്നാലെ കുറേ നടന്നതാ.
അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ മോളെ. അവൻ അതിനെ നിസ്സാരമാക്കി തള്ളി.
അത് ശരിയാ. പക്ഷെ റോസ് ഒരിക്കലും അതിന് സമ്മതിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, എന്നെ പോലെ തന്നെ യാമിയും അവൾക്ക് ജീവനാ. ആ അവള് ഒരിക്കലും സ്നേഹിച്ചിരുന്നയാളെ റോസ് ഒരിക്കലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കില്ല.
അത് മനസ്സ്. അല്ലേലും ഞങ്ങളുടെ തറവാട്ടുകാർ അല്പം ഡീസന്റാ.
ഉവ്വ്.
അവൾ അവനെ നോക്കി കോക്കറി കാട്ടി. എടി, അതിനല്ലേ നമ്മളൊക്കെ ഉള്ളത്. ഈ പറഞ്ഞ യാമിയുടെ കല്യാണം നടക്കാൻ പോവുകയല്ലേ? നീ പറഞ്ഞത് ശരിയാണെങ്കിൽ അവളുടെ മനസ്സിപ്പോ ആ പ്രവീണിനെ സ്നേഹിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അങ്ങനെയാവുമ്പോ അവൾക്കും റോസിനോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവളും ഇതിനെ എതിർക്കാതെ നമ്മളുടെ കൂടെ നിൽക്കത്തേയുള്ളൂ. എന്തായാലും ഇനി അങ്ങോട്ട് കമ്പനിയുടെയും കടയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി റോസിനും സേതുവണ്ണനും ഒരുമിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന വിധം അല്പം വെള്ളവും വളവും ഒക്കെ ഒഴിച്ചു കൊടുത്താലേ ചെറിയൊരു ബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കില്ല മക്കളെ. വൃശ്ചിക ചുണ്ടും കടിച്ചു പിടിച്ച് അല്പനേരം ആലോചിച്ചിരുന്നു. എടി പെണ്ണെ, ഇതിത്ര ആലോചിക്കാനും മാത്രമൊന്നുമില്ല. ഞാൻ പറഞ്ഞു തരും പോലെയൊക്കെ അങ്ങ് ചെയ്തേച്ചാ മതി.
നടക്കുവാണേ ഏറ്റവും നല്ല കാര്യമായിരുന്നു.
അവൾ പ്രത്യാശയോടെ അവനെ നോക്കി. അതാ ഞാൻ പറഞ്ഞത്. എന്തു പറയുന്നു? ഓക്കെ അല്ലേ?
Double okay.
എങ്കിൽ ചുണ്ടു കൊടുക്ക്.
ചുണ്ട് കൊടുക്കാനോ?
ആ, കൈ കൊടുത്ത് ഉറപ്പിക്കുന്നതിന് പകരം നമുക്ക് ചുണ്ട് കൊടുത്തങ്ങ് ഉറപ്പിക്കാം.
പോയെ പോയെ, ഒരു പ്രാവശ്യം ഉറപ്പിച്ചതിന്റെ കിതപ്പേ ഇതുവരെ മാറിയിട്ടില്ല.
എടി, അത് നന്ദേട്ടൻ പഠിപ്പിച്ചു തരാടി, മോളിങ് വാ.
ദേ മനുഷ്യ.
അവൾ അവന് നേർക്ക് കപട ദേഷ്യത്തോടെ കൈ ചൂണ്ടി. ഇവളിതെന്തോന്ന് ഓന്തോ നോക്കിയിരിക്കുകയാണല്ലോ നിറം മറന്നേ. അവൻ പദം പറഞ്ഞത് കേട്ടില്ലെന്ന് നടിച്ചിട്ട് അവൾ ആ പുതപ്പിനകത്തേക്ക് ഒന്നുകൂടി ഇളകിയിരുന്നു കൊണ്ട് വീണ്ടും ആലോചനയിൽ മുഴുകി. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും നൽകുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.